എന്നിട്ട് ഉണ്ണിയെ കൊണ്ട് ആളെ വെച്ച് ഓടിപ്പിക്കും. നമുക്ക് നോക്കാം. നമ്മൾ പുറകിൽ ആളെ വെച്ച് ഓടിക്കുന്ന സമയത്ത് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ സാധാരണ ഉള്ളതിലും ഒരാളുടെ വെയിറ്റ് കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വണ്ടി മൂവ് ചെയ്യുമ്പോൾ കുറച്ച് കൂടുതൽ ആക്സിലറേഷൻ കൊടുത്തെങ്കിൽ മാത്രമേ വണ്ടി മൂവ് ചെയ്യത്തുള്ളൂ. അതെപ്പോഴും നമ്മുടെ ഓർമ്മയിൽ വേണം.
റോഡ് നോക്കിയിട്ട് പഠിച്ചതിന് ശേഷം, ചെറിയ റോഡ് നോക്കി അവിടെ ഇട്ട് പഠിച്ചതിന് ശേഷം മാത്രം അല്ലേ എടുക്കുന്നതായിരിക്കും നല്ലത്.
അതെ അതെ, ഏറ്റവും നല്ലത് നമ്മൾ സാധാ വണ്ടി ഓടിക്കുന്ന പോലെ.
നല്ലതാ. ഭഗവാൻ എന്നെ കൂടെ പേടിപ്പിക്കൂ.
ഇല്ല, നീ ധൈര്യമായിട്ട് എടുത്തോ. ഇത്രേ ഉള്ളൂ, പെട്ടെന്ന് വണ്ടി എടുത്തു പോയി ഇരുന്നുണ്ടോ? അത് കുഴപ്പമില്ല, പോകെ പോയി ശരിയായിക്കോളും. അത് പുറകെ ഒരാളിരിക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം മനസ്സിലായി ഞാനെങ്ങനെ പുറകെ വെച്ചോണ്ട് പോകുന്നതെന്ന്.
എനിക്കത്രയും വെയിറ്റ് ഇല്ലല്ലോ.
പിന്നെ
അന്ന് വെയിറ്റ് ഇല്ലായിരുന്നു, ഇപ്പം വെയിറ്റ് ഉണ്ട്.
ഇപ്പോഴും ഞാൻ കൊണ്ടുപോകാറുണ്ട്.